നമ്മളൊന്നൊരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ, ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്കൊരു ബീറ്റ്റൂട്ട് വേണം. ആ ബീറ്റ്റൂട്ടിനെ നമുക്കിതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നന്നാക്കിയത്. പിന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. അങ്ങനെ ഇതിനെ നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ അരയ്ക്കുമ്പോൾ വെള്ളം ഇല്ലെങ്കിൽ ശകലം വെള്ളം ഒഴിക്കാം. അരച്ചെടുക്കാം. ബീറ്റ്റൂട്ടും ഉള്ളിയും ജീരകവും നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് കലക്കി ഒഴിക്കാം. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച്. നമുക്ക് എത്രത്തോളം ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ ഇത്, ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് പറഞ്ഞല്ലോ. നമുക്ക് എത്രത്തോളം ഇത് വേണം ബ്രേക്ക്ഫാസ്റ്റ്, അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഏകദേശം ആ അരച്ചയിലേക്ക് നമ്മളൊരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ടാവുള്ളൂ. നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. കുഴയ്ക്കുമ്പോൾ ഒട്ടി പിടിക്കാണ്ടിരിക്കാനായിട്ട് ഏകദേശം ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് നമ്മളിപ്പോൾ ഉപ്പിട്ടു, ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മളിതിൽ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർക്കാൻ പോണത്. നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും, അത്രയ്ക്കും കാണാൻ ഭംഗി. ടേസ്റ്റും കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കുന്നുണ്ടാവും. ഇതൊന്ന് തിളക്കട്ടെ. തിളയ്ക്കാൻ വെച്ച വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് പൊടിയിടുമ്പോൾ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിയാണ് ഇടുന്നത്. പോരാ, ശകലം കൂടി ഇടേണ്ടി വരും. ഒരിത്തിരിയും കൂടി ഗോതമ്പ് പൊടി ഇടാം. നന്നായി ഇളക്കിയെടുക്കാം. നമുക്കിത് കൈ കൊണ്ട് ഉരുട്ടാൻ പാകത്തിന് ഉള്ള ഒരു പരുവത്തിൽ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്.
ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഭംഗിയല്ലേ? മാവ് നല്ല നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് കുഴച്ച് കൊടുത്തു കേട്ടോ. മാവ് കാണാൻ തന്നെ നോക്കി എന്ത് ഭംഗിയാ നോക്കി. ചെറിയ ചൂടുണ്ട് ഇപ്പോഴും. ഗോതമ്പ് പൊടി ആയാലും അരിപ്പൊടി ആയാലും ഇപ്പം ഈ ചൂടുവെള്ളത്തിൽ കുഴക്കുമ്പോഴേ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കും. ഇതിന് ഇനി ചെറിയ ഉണ്ടമണികളായിട്ട് നമ്മൾ മണിപ്പുട്ട് ഉണ്ടാക്കൂലേ, നമ്മളിവിടെ മണിപ്പുട്ടെന്നാണ് പറയുക. കണ്ടാ ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ കുഴച്ച് ഉരുട്ടിയെടുക്കുക. എല്ലാതും ഉരുട്ടിയെടുക്കുക ഇതുപോലെ. കണ്ടാ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് കാണിക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ഉണ്ടമണികളൊക്കെ മണിപ്പുട്ടൊക്കെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി നല്ല ഭംഗിയായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ആവി കയറ്റാം. നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. തിളയ്ക്കുമ്പോൾ ഇതൊന്ന് വെച്ച് ആവിക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇഡ്ഡലി ചെമ്പിലത്തെ വെള്ളമൊക്കെ തിളച്ചു തുടങ്ങി. നമുക്കിത് വെച്ച് കൊടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ. ഒരു 10-12 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. നമ്മുടെ ഉണ്ടമണികളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒന്ന് എടുക്കാം. എടുത്തൊന്ന് ചൂടാറട്ടെ. ഇതൊന്ന് നമുക്ക് എടുക്കട്ടെ കേട്ടോ. നമ്മുടെ മണിപ്പുട്ടുകളൊക്കെ ചൂടാറാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ അതിങ്ങനെ വേറിട്ട് വേറിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഒന്ന് ചൂടാറി വരട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിന് ചെറുതായിട്ടൊരു പണിയും കൂടിയുണ്ട്. അങ്ങനെ നമ്മുടെ മണിപ്പുട്ടൊക്കെ വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്കിതിനൊന്ന് കടുക് വറുത്തെടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. നമ്മൾ പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ട് കൊടുത്തു. ഒരു 1/4 സ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരട്ടെ. അര സ്പൂണ് ഉഴുന്നിട്ട് കൊടുത്തു. നന്നായി ഇളക്കി കൊടുക്കാം. സ്പൂണുമ്മ വെള്ളം ഉണ്ടായിരുന്നു. ഇനി കുറച്ച് ചെറിയുള്ളിയും ഒരു ഉണക്കമുളകും 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം.
ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അതിൽ ചിലപ്പോൾ ഇതിലേക്കുള്ള ഉപ്പുണ്ടാവില്ല ചിലപ്പോഴേ. അത് നമ്മൾ ആവിക്ക് വേവിക്കുമ്പോഴുള്ള ഉപ്പിട്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ വഴറ്റി ചേർക്കുന്ന സംഭവങ്ങളിലേക്കുള്ള ഉപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. ഒരു നുള്ളു കായത്തിന്റെ പൊടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്നും കൂടി ഒന്ന് മൂത്ത് വന്നോട്ടെ. കുറച്ച് നാളികേരം ചെറിയിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഉണ്ടമണികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉണ്ടമണികൾ നമ്മൾ കുഴയ്ക്കുമ്പോൾ പച്ചവെള്ളത്തിലാണ് കുഴയ്ക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും നല്ല ഭംഗിയിൽ കിട്ടും. പക്ഷെ സോഫ്റ്റ് ഉണ്ടാവില്ല പച്ചവെള്ളത്തിൽ കുഴയ്ക്കുമ്പോൾ. ഇതാകുമ്പോൾ ചൂടുവെള്ളത്തിൽ കുഴച്ചതായതുകൊണ്ട് നല്ല സോഫ്റ്റ് ഉണ്ടാവും, കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റും ഉണ്ടാവും. പച്ചവെള്ളത്തിലാവുമ്പോൾ സോഫ്റ്റ് ഒട്ടും ഉണ്ടാവില്ല, കല്ല് പോലെ ഇരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ചത്. പച്ചവെള്ളത്തിൽ കുഴയ്ക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതിൽ അങ്ങനെ കുഴയ്ക്കാം. അപ്പോൾ കുറച്ചുകൂടി കാണാൻ കുറച്ചും കൂടി ഷേപ്പ് ഉണ്ടാവും, ഭംഗിയിൽ കിട്ടും. പക്ഷെ കല്ല് പോലെ ഇരിക്കും. 2 മിനിറ്റ് ഒന്നല്ലാതും എല്ലാം കൂടി ഒന്ന് കമ്പൈനായിട്ട് വന്നോട്ടെ. അത് കഴിഞ്ഞാൽ നമുക്കിത് പ്ലേറ്റിലേക്കാക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ആക്കാം. നമുക്കിത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി. നമുക്കിതിലിപ്പോൾ എണ്ണ കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, വെളിച്ചെണ്ണ എണ്ണ ആണല്ലോ. അത് വേണമെങ്കിൽ ഒരു സ്വല്പം കൂടി ഒരു വളരെ കുറച്ചാക്കിയിട്ട് നമുക്ക് നോൺ സ്റ്റിക്കിലൊക്കെ ആകുമ്പോൾ അങ്ങനെ ആക്കിയിട്ട് എടുക്കാം. പക്ഷേ കണ്ടോ, ഇതാണ് നമ്മുടെ ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ. ഒരു സ്പൂണുണ്ട്.